ഇന്നലെ വിഴിഞ്ഞം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സോഷ്യൽ മീഡിയ കൈയ്യടക്കിയത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെയായിരുന്നു ആ വിഷയത്തിൽ മുൻ ബി ജെ പി അധ്യക്ഷനായ കെ സുരേന്ദ്രൻ പ്രതികരിക്കുന്ന വീഡിയോ ആണിപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത് തറവേല തലയിൽ ആൾതാമസമില്ല എന്ന വാക്കുകൾ ഉപയോഗിച്ച തന്റെ പ്രസംഗത്തിൽ ആറാടിക്കൊണ്ടിരിക്കുന്ന സുരേന്ദ്രന് മാധ്യമ പ്രവർത്തകർ ചോദിച്ച ഒരു ചോദ്യം അത്ര പിടിച്ചില്ല സർക്കാർ പരിപാടിയിൽ ഒരു പാർട്ടി അധ്യക്ഷനെ എന്ത് കാര്യമെന്ന ചോദ്യത്തിൽ സുരേന്ദ്രന്റെ വീഡിയോയും കാണാം ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം അവിടെ വിൻസെന്റ് വന്നിരിക്കുന്നത് ഞാൻ കണ്ടു മേയറും മിനിറ്റ് സ്റ്റേജിലിരുന്നു അവർക്കൊന്നും നിങ്ങൾ പരാതിയില്ല ആ പരിപാടി ഇവിടെ നടക്കില്ല ബി ജെ പിക്ക് ഏത് അധ്യക്ഷൻ വന്നാലും അവരെ ആക്ഷേപിച്ചും കളിയാക്കിയും പരിഹസിച്ചും വായടപ്പിക്കാമെന്നുള്ള ഒരു തന്ത്രമാണ് കുറച്ച് ഇവിടെ നടക്കുന്നത് അത്തരം നീക്കങ്ങളെ ഞങ്ങൾ ഫലപ്രദമായി നേരിടും അത്തരം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സംസ്കാരത്തിന് നിരക്കാത്ത പ്രവൃത്തി ഏത് രാഷ്ട്രീയ പാർട്ടി ചെയ്താലും ഏത് മാധ്യമങ്ങൾ ചെയ്താലും അതിനെ നേരിടാനുള്ള ശേഷി കേരളത്തിലെ ബി ജെ പിക്ക് അത്തരം തറവേലകൾ കാണിക്കരുത് എന്നാണ് മിതമായ ഭാഷയിൽ പറയാനുള്ളത് മുദ്രാവാക്യം മുദ്രാവാക്യം ആരും വിളിച്ചിട്ടില്ല ജയ് പ്രധാനമന്ത്രി പിണറായി വിജയൻ ബാക്കി എല്ലാവരും ഈ നാട്ടിൽ ഭാരത് മാതാക്കി ജയ് വിളിക്കും നിങ്ങൾ എന്ത് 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 അസംബന്ധമാണ് പറയുന്നത് സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം ഇല്ലേ വാസവം വായിച്ചല്ലോ നിങ്ങൾ എവിടെയായിരുന്നു എൽ ഡി എഫ് വന്നാൽ എല്ലാം ശരിയാവും അത് അവരുടെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമാണ് ആ മുദ്രാവാക്യം അവിടെ മുഴക്കാൻ പൊതുവേദിയിൽ പൊതുപ്രസംഗത്തിൽ മുഴക്കിയിരിക്കുന്നു നിങ്ങൾക്ക് പരാതിയില്ലല്ലോ സർക്കാർ ചടങ്ങിൽ ആരെങ്കിലും തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം പറയോ അപ്പൊ ഇതൊക്കെ ഒരു വശത്ത് മാത്രമാണ് ഇവിടെ കെ സുധാകരൻ എന്തെല്ലാം വിഡ്ഢിത്തങ്ങൾ പറയുന്നു നിങ്ങൾ ആരെങ്കിലും അയാളെ ട്രോളാറുണ്ടോ എം വി ഗോവിന്ദൻ പറയുന്ന വിഡ്ഢിത്തത്തിന് കൈയും കണക്കുമില്ല നിങ്ങൾ ആരെങ്കിലും അവരെ ട്രോളാറുണ്ടോ നിങ്ങൾ എന്തുകൊണ്ടാണ് ബി ജെ പിയെ മാത്രം ഒറ്റ ആക്രമിക്കുന്നത് എല്ലാവർക്കും അറിയാം കേരളത്തിൽ ബി ജെ പി ശക്തമായിട്ട് മുന്നോട്ട് വരുന്നു അപ്പോ അധ്യക്ഷനെ കുറച്ച് കളിയാക്കിയാൽ പ്രവർത്തകരുടെ ആത്മവീര്യം തകരിപ്പ് ഇതല്ലേ നിങ്ങളെ ഉദ്ദേശിക്കുന്നത് നടപ്പില്ല മക്കളെ ഞങ്ങളെ സംബന്ധിച്ച് ജനങ്ങളെ സംബന്ധിച്ച് എല്ലാ വിവാദങ്ങൾക്കും മറുപടി പറയാനല്ല ഞാനിപ്പോ വന്നത് മന്ത്രിക്ക് എന്താണെന്ന് അതിൽ പറയാനുള്ളത് മന്ത്രിക്ക് എന്താണ് അവിടെ റോൾ ഉള്ളത് പൊതുമരാമത്ത് ടൂറിസം മന്ത്രി എങ്ങനെയാണ് വേദി ലഭിക്കുക സി ഇതിനകത്ത് നമ്മൾ കാണാതെ സംസാരിക്കരുത് കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിച്ച അതിഥികൾക്ക് പുറമെ സംസ്ഥാന ഗവൺമെന്റ് പ്രോട്ടോകോൾ അനുസരിച്ച് അവർക്കും ആളെ നിശ്ചയിക്കാം അവർ നിശ്ചയിച്ചത് വകുപ്പിന്റെയും ഫിഷറീസ് വകുപ്പിന്റെയും മന്ത്രിയെയാണ് അതാണ് മര്യാദ ഇത് നമ്മുടെ നാട്ടിലെ എല്ലാ പൊതുപരിപാടികളിലും ഉള്ളതാണ് പിന്നെ അയാളെ മരുമകനായത് ഉണ്ടായ ഈ സർക്കാർ പരിപാടിയിൽ ഞാൻ നിങ്ങൾ ആദ്യം അവിടെ നിൽക്ക് മരുമകനും കൊച്ചുമകനും മക്കളും ഒക്കെ ചേർന്നിട്ട് മുഖ്യമന്ത്രി പല ഔദ്യോഗിക പരിപാടികളിലും പങ്കെടുക്കുന്നുണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അവലോകന യോഗം കണ്ടു അതിനകത്ത് മക്കളും കൊച്ചുമക്കളും ഇരിക്കും നിങ്ങൾക്ക് ഒരു ട്രോളും ഇല്ലല്ലോ നിങ്ങൾ ആരെങ്കിലും അതിനെപ്പറ്റിയിട്ട് സംസാരിച്ചിട്ടുണ്ടോ മുഖ്യമന്ത്രിയുടെ മരുമകനായതുകൊണ്ട് വിഴിഞ്ഞൻ തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ റിയാസിന് പങ്കെടുക്കാൻ പറ്റുമോ എങ്ങനെ പങ്കെടുക്കുന്നത് അയാൾ ആത്മരോഷം പ്രകടിപ്പിക്കേണ്ടത് മോദിയോടും ബി ജെ പിയോടും അല്ല രാജീവ് ചന്ദ്രശേഖരനോടും അല്ല അമ്മായിപ്പനോടാണ് അയാൾ പറഞ്ഞ വാചകം എന്താണ് ഞങ്ങൾ താഴെ ഇരിക്കുന്നു ഏതെങ്കിലും ഒരു ആൾ പറയോ ഞങ്ങൾ സദസ്സിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞ അയാൾക്ക് അവിടെ ഇരിക്കണമെന്നല്ല ആഗ്രഹം വേദിയില് നടപ്പുള്ള കാര്യമാണോ നേതാവും അങ്ങനെ അതിലെ ഒരു ദുരുപയോഗവും ഇല്ല ഇതിന് മുമ്പ് ഇരുന്നിട്ടുണ്ട് എല്ലാ എല്ലാ പാർട്ടികളും എല്ലാ പാർട്ടിക്കാരും ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയെ വിസ്മരിക്കുന്ന അതിനെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അതിന് ആദ്യം വി ഡി സതീശനെ പോലെ തലയിൽ ആൾ താമസില്ലാത്ത ഒരാൾ പ്രതിപക്ഷ നേതാവായിട്ട് ഇരിക്കുന്നോണ്ടാണ് നോക്കൂ ഇത് കേരളത്തിന്റെ അഭിമാനകരമായിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആണ് കേരളത്തിന്റെ വികസനത്തിനും രാജ്യത്തിന്റെ വികസനത്തിനും ഏറ്റവും നല്ലൊരു പ്രോജക്റ്റാണ് മലയാളികളുടെ ആകെ അഭിമാനമാണ് ആ ചടങ്ങ് ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ എന്തുമാത്രം മണ്ഡന്മാരാണ് യു ഡി എഫിന്റെ നേതാക്കന് അവർക്ക് വന്ന് പറയാനുള്ള കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവിന് വന്ന് പറയാനുള്ള കാര്യങ്ങൾ പറയണ്ടേ ഉമ്മൻചാണ്ടിയുടെ പിന്നെ ഈ കാര്യത്തിലുള്ള പങ്കിനെ സംബന്ധിച്ച് ഞങ്ങൾക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ല പക്ഷേ ഇന്നലത്തെ വിഴിഞ്ഞം തുറമുഖ പദ്ധതി ഉദ്ഘാടനത്തിന്റെ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള യു ഡി എഫിന്റെ തീരുമാനം ആത്മഹത്യാപരമായ തീരുമാനമാണ് നിങ്ങള് ഞാൻ പറയുന്നതല്ല ജനം പറയുന്നത് ആത്മഹത്യാപരമായ തീരുമാനമാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ തലയിൽ ആൾ താമസമില്ലാത്ത പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളത് യു ഡി എഫ് കേരളത്തിലെ ജനങ്ങൾ സന്തോഷിക്കുന്ന ഒരു കാര്യത്തിലും ഒപ്പമില്ല എന്നുള്ളതിന്റെ തെളിവല്ലേ ഇത് ഇത്രയും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു പ്രോജക്റ്റിൽ ആ ഉദ്ഘാടന ചടങ്ങിൽ യു ഡി എഫ് എന്തിനാണ് ബഹിഷ്കരിച്ചത് ഉമ്മൻചാണ്ടിയുടെ പിന്നെ മുത്താണ് എങ്കിൽ അവർ വന്നിട്ട് പറയണ്ടേ യു ഡി എഫ് ബഹിഷ്കരിച്ചത് ആന മണ്ടത്തരമായി പോയി എന്നാണ് പല കോൺഗ്രസ് നേതാക്കളും സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞിട്ടുള്ളത്